Hi friends, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് താളയാങ്കുണ്ട് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഫിറോസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓഫ് grid system ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഓഫ് grid system നമ്മൾ ചെയ്തേക്കുന്നത് UTLൻ്റെ ലിഥിയം ബാറ്ററി ഇൻബിൾട്ട് ആയിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ലിഥിയം ബാറ്ററി ഇൻബിൾട്ട്, അതിൽ നമുക്ക് MPPT വെച്ചിട്ടുള്ള ഒരു system, MPPT ഇൻബിൾട്ടാണ്, ബാറ്ററി ഇൻബിൾട്ട് ആയിട്ടുള്ള system, ഒരു കോംബോ ആണ്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പാനൽ സെറ്റ് ചെയ്തേക്കുന്നത് റിന്യൂവിൻ്റെ പാനലാണ്. റിന്യൂവിൻ്റെ 550 വാട്ടിൻ്റെ രണ്ട് പാനലുകൾ. അപ്പോൾ നമുക്കൊരു 1000 വാട്ട്സ് പാനൽ കൊടുക്കാൻ പറ്റുന്ന ഇൻവെർട്ടറാണ്. അതിലൊരു 1080 വാട്ടോളം പാനൽ നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. 540-ൻ്റെ രണ്ട് പാനൽ. അപ്പോൾ റിന്യൂവിൻ്റെ പാനലാണ് 550 വാട്ടിൻ്റെ രണ്ട് പാനൽ വെച്ചിട്ട് ഈ ഒരു system ചെയ്തത്. അപ്പോൾ നമ്മൾ ഒറിജിനൽ ഓണർ ഇവിടെ ഉണ്ടല്ലേ, കസ്റ്റമർ ഇവിടെ ഉണ്ട്. എന്താ പേര് പറഞ്ഞാൽ? കസ്റ്റമർ പേര് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കി പറയാം, ഉറക്കെ പറയാം.
ഫാസിൽ. ഫാസിൽ.
ഫാസിൽ ഫിറോസ് ഫാസിൽ അല്ലേ? ആ, ഫാസിൽ ഫിറോസ് അങ്ങനല്ലേ? ഫാസിൽ അല്ലേ? എന്താ പേര് നേരെ പറഞ്ഞ?
ഫാസിൽ ഫിറോസ്.
ഫാസിൽ ഫിറോസ്. എന്താ സ്കൂളിൽ പോകാത്തന്ന്? എന്താ സ്കൂളിൽ പോകാത്തന്ന്? സ്കൂളിലെ എന്താ സ്കൂളിൽ പോകാത്തത്? എന്താ പറഞ്ഞേ? എനിക്കൊന്നും മനസ്സിലായില്ല. മടിയാണല്ലേ? ആ, അപ്പോൾ ഇന്നലെ നമ്മൾ പണിക്ക് വന്നപ്പോഴുണ്ട് അവിടെ അല്ലേ? അല്ലേ സ്കൂളിൽ പോകണില്ല? അപ്പോൾ ജി എത്ര ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്നില്. ഒന്ന് സ്കൂളില്ലേ?
ഉണ്ട്.
എന്നിട്ട് ഇന്ന് മടി കാണിച്ചാ?
എന്നിട്ട് പോവും.
ആ, അവൻ മടി കാണിച്ചാ. അവന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത് നമ്മൾ അല്ലേ? പാപ്പ അവിടെ ഗൾഫിലല്ലേ? ആ, അപ്പോൾ നമ്മൾ റിന്യൂവിൻ്റെ പാനലാണ് 550-ൻ്റെ രണ്ട് പാനൽ വെച്ചിട്ടാണ് ഈ system നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് പാനൽ സീരീസ് ആയിട്ട് നമ്മൾ ഈ സിസ്റ്റത്തിന് വേണ്ടി സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ലൈറ്റ്നിങ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഓഫ് ഗ്രിഡിന് കൊടുക്കുന്ന പോലെ തന്നെ, അതായത് ഓൺ ഗ്രിഡിന് കൊടുക്കുന്ന പോലെ തന്നെ ഓഫ് ഗ്രിഡിന് നമ്മൾ ലൈറ്റ്നിങ് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഈ സെറ്റ് system ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാൻ കഴിയും. ഈ രണ്ട് പാനൽ നമ്മളൊരു 12 ഡിഗ്രി ചെരിവിലാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ DC cable ഈ ഒരു റൂട്ടിൽ നമ്മൾ നേരെ ഇങ്ങനെ കൊണ്ടുപോയി താഴേക്ക് എത്തിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ് ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടേക്ക് നമ്മൾ ആ ഒരു രീതിക്കാണ് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ കാര്യങ്ങൾ ഇവിടെ സ്റ്റെയർ കേസിന് അടിയിലാണ് ഇൻവെർട്ടറിന് പോയിന്റ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് കോംബോ സെറ്റാണ്. കാരണം ഒരു ഇൻവെർട്ടറും ബാറ്ററി അതിനകത്തൊരു MPPT full ഒരൊറ്റ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥല സൗകര്യം വേണ്ട, വളരെ സിമ്പിളായിട്ട് വെക്കാം. ഏത് ടേബിളിന് മുകളിലും കൊണ്ടുവെക്കാവുന്ന ഒരു ടൈപ്പാണ്. അതൊന്ന് കാണിച്ചു തരാം, ഒന്ന് വരും. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ UTLൻ്റെ ലയൺ സീരീസിൽ വരുന്ന ഗാമ ലയോൺ 1200 പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 5 വർഷം വാറണ്ടി ഉള്ള ഇൻവെർട്ടറാണ്. ഇതിനകത്ത് 24 വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററി ഉണ്ട്. 100 Ah 24 volt lithium battery. അതുപോലെ നമുക്ക് ഒരു MPPT ഇതിനകത്ത് വരുന്നുണ്ട്. സോളാർ നമുക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മളിവിടെ സോളാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചു തരാം. സോളാറിൻ്റെ ബ്രേക്കറാണ് ഇത്. ഒരു DC breaker ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സോളാറിൻ്റെ പവർ കൊടുത്തേക്കുന്നത് ഇവിടെയാണ്. ഞാൻ കാണിച്ചു തരാം.
ഇത് സോളാറിൻ്റെ കേബിളാണ്, പോസിറ്റീവ് അതുപോലെ നെഗറ്റീവ്. നമ്മൾ 6 mm കേബിളാണ് യൂസ് ചെയ്തത്. കാരണം ഓഫ് ഗ്രിഡ് system ആണ്. അപ്പോൾ നമുക്ക് ഭാവിയിൽ വേണമെങ്കിൽ ഇപ്പോൾ സീരിയസ് ആയിട്ടാണ് കണക്ട് ചെയ്തേക്കണേ. അപ്പോൾ 100 VOC ആണെങ്കിൽ നമുക്ക് 4 mm വയർ മതി. പക്ഷേ എന്നാലും നമ്മൾ 6 mm ഇട്ടേക്കുന്നത് ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും ഇത് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കേബിൾ തന്നെ യൂസ് ചെയ്യാം. അതുകൊണ്ട് നമ്മൾ 6 mm പോളിക്യാബിൻ്റെ വയറാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഔട്ട്പുട്ടാണ്, അതായത് AC output ബ്രേക്കറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ 6 ആമ്പിയറിൻ്റെ സോക്കറ്റാണ് അതിൽ വരുന്നത് കേട്ടോ. ഇനി അതുപോലെ ഇതിൻ്റെ തൊട്ടപ്പുറം സൈഡ് ഞാൻ കാണിച്ചു തരാം. DCയുടെ ബ്രേക്കറാണിത്, DC MCB ആണിത്. അപ്പോൾ ഈ ബ്രേക്കർ ഇപ്പോൾ നമ്മൾ ഓഫായിരുന്നു, ഇപ്പോൾ നമ്മൾ ഓണായി, കൈയ്യട്ടി ഓഫായതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഈ ഒരു ഭാഗത്തുണ്ട്. ഗാമ ലയോൺ 1200, DC voltage ഉണ്ടോ 25.6 VDC കാണുന്നുണ്ടോ? 25.6 വോൾട്ടാണ്. കപ്പാസിറ്റി 1000 VA. നമുക്കൊരു 800 what load ചെയ്യാൻ പറ്റും ഇതിൽ. 800 what load ചെയ്യാവുന്ന ഒരു ഇൻവെർട്ടറാണ്. മാക്സിമം 800 what. അതായത് നമുക്ക് ലൈറ്റുകൾ, ഫാന്, TV, ചെറിയ മിക്സിയൊക്കെ നമുക്കിതിൽ കൊടുക്കാം. ഒരു 600 വാട്ടിൻ്റെയൊക്കെ മിക്സിയാണെങ്കിൽ നമുക്കിത് കൊടുക്കാം. അതുപോലെ ഇതിൽ ഔട്ട്പുട്ട് വോൾട്ടേജ് 220 വോൾട്ട് കൊടുത്തിട്ടുണ്ട്. VOC range 30 volt മുതൽ 106 വോൾട്ട് വരെ നമുക്കിതിൽ പാനൽ കൊടുക്കാം. അതായത് രണ്ട് പാനൽ സീരീസ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ടാണ് രണ്ട് പാനൽ കൊടുക്കാൻ 1000 what panel സുഖമായിട്ട് കൊടുക്കാം. അപ്പം 540-ൻ്റെ രണ്ട് പാനൽ കൊടുക്കാമെന്ന് കമ്പനി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 540-ൻ്റെ രണ്ട് പാനൽ ഇവിടെ സീരിയസ് ആയിട്ട് റിന്യൂവിൻ്റെ രണ്ട് പാനൽ നമ്മൾ കൊടുത്തത്. 540 വാട്ടിൻ്റെ രണ്ട് പാനൽ ഇവിടെ സീരിയസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് AC input സപ്ലൈയുടെ കേബിളാണിത്. ഇത് DC MCB ആണ്. പിന്നെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇതിലുണ്ട്. അതിൻ്റെ മോഡുകളൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് ചേഞ്ചസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് AC-യിലും വേണമെങ്കിൽ ചാർജിങ് ചെയ്യാം, കറണ്ടിലും ചാർജ് ചെയ്യാം, സോളാറിലും നമുക്ക് ചാർജിങ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വാൾ മൗണ്ടറാണ്, വേണമെങ്കിൽ നമുക്ക് വാളിൽ വെക്കാം. നമുക്കിവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് സുഖമായിട്ട് ഇവിടെ സേഫായിട്ട് ഇരുന്നോളും. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു 25 കിലോ വെയിറ്റുള്ള ഒരു ഇൻവെർട്ടറാണ് കേട്ടോ. ഞാനത് ഇതിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചു തരാം. വെച്ചിരിക്കുന്നത് ഇവിടെ ഇവർക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഈ ഭാഗത്ത് ഔട്ട്പുട്ടും MCBയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് 4 മോഡുകൾ വരുന്നുണ്ട്. അതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. DC MCB കൊണ്ട് ഓഫായി അല്ലേ. ഇത് ബൂസ്റ്റ് ചാർജിങ്, അതിൻ്റെ എനേബിൾ ഡിസേബിൾ. ഇത് DG mode enable disable, IT mode, grid charging enable disable. ഇത്രയും മോഡാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് ഇതിൻ്റെ ഓൺ ഓഫിൻ്റെയാണ്. ഇത് ഓഫ് ചെയ്താൽ ഇൻവെർട്ടർ ഇങ്ങനെ ഓഫായി പോകും. അതേസമയം നമുക്കിത് ഓണായി കൊടുക്കാം.
ഇപ്പോൾ ഇൻവെർട്ടർ ഓണായി. ഇനി നമുക്കിത് KSEBയിലേക്ക് ചാർജിങ് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു ഇതിൽ 3 തവണ അടുപ്പിച്ച് പ്രസ് ചെയ്യുക. 3 ടൈംസ് പെട്ടെന്ന് പ്രസ് ചെയ്ത് വിട്ടുക. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഓൺ ചെയ്തു. ഇനി ഇത് KSEBയിൽ ചാർജ് ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ഇവിടെ കറണ്ട് ഉണ്ടോ, കറണ്ട് വന്നിട്ടുണ്ടോ നോക്കട്ടെ. കറണ്ട് ഇല്ല. അപ്പോൾ കറണ്ട് പോയതിപ്പോൾ ബാക്കപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. കറണ്ട് സപ്ലൈ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ ചാർജിങ് നടക്കാത്തത്. ചാർജിങ് നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ബാറ്ററിയുടെ വോൾട്ടേജ് കയറുന്നത് കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേയിൽ കാണിക്കും. ഈ സമയത്ത് സോളാർ ഓണല്ലേ, മെയിൻസ് ഇല്ലടാ, കറണ്ട് ഇല്ലടാ, കറണ്ട് പോയോ. നമ്മൾ സോളാറിൻ്റെ ബ്രേക്കർ DC ബ്രേക്കറാണ് ഓഫ് ചെയ്യുക. DC ബ്രേക്കറാണ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഗ്രിഡ് ചാർജിങ് എനേബിൾ ആണ്. ഗ്രിഡ് ചാർജിങ് എനേബിൾ ആയ സ്ഥിതിക്ക് നമുക്കിത് കറണ്ടിൽ നിന്ന് ബാറ്ററി ചാർജ് ആവും. ഇപ്പോൾ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. 2 ഫാൻ ഇതിൽ വരുന്നുണ്ട്. ടോപ്പിൽ 2 ഫാനുണ്ട്. 2 ഫാനുണ്ട്. കൂളിംഗ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് 2 ഫാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഓൾറെഡി ചാർജ്ഡാണ്. ഇൻപുട്ട് വോൾട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഡിസ്പ്ലേ വിഷ്വലി ഡിസ്പ്ലേയിൽ 25.4 വോൾട്ട് ബാറ്ററി ഉണ്ട്. എല്ലാം വർക്കിംഗ് ആണ്. ഇപ്പോൾ ഗ്രിഡ് ചാർജിങ് നമ്മൾ എനേബിൾ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് സോളാറിൽ മാത്രം ചാർജിങ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്തിടാം. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ 3 തവണ പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ ഓഫായി. ഇപ്പോൾ ചാർജിങ് ഓഫായി. ഇത് സോളാറും ഇല്ല, കറണ്ടും ഇല്ല. രണ്ടിലും ബാറ്ററി ചാർജ് ആവില്ല. പക്ഷേ ബാറ്ററിയിലുള്ള ചാർജ് ഡിസ്ചാർജിങ് ആയിക്കൊണ്ടിരിക്കും. ബാക്കപ്പിൽ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കിത് KSEB charging ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഉണ്ടോ, ഇപ്പോൾ ചാർജിങ് നടക്കുന്നുണ്ട്. ഈ ഡിസ്പ്ലേ നോക്കി കാണാം, കാണുന്നില്ലേ? ബാറ്ററി വോൾട്ട് 26.8 വോൾട്ടായിട്ടുണ്ട്. കറക്റ്റായിട്ട് അതിൽ ചാർജിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത് നോക്കണ്ടുള്ളൂ. അപ്പോൾ മഴ സമയങ്ങളിലൊക്കെ നമുക്കിത് ചാർജിങ് KSEB മോഡിലേക്ക് മാറ്റിയിടാം. അല്ലാത്ത സമയത്ത് സോളാറിൽ ചാർജ് ചെയ്യുക. ഇത്ര നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ നമുക്ക് സോളാറിൻ്റെ പവർ ഇടിമിന്നലൊക്കെ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് നമുക്ക് പവർ ഓഫ് ചെയ്യാനും എന്തെങ്കിലും മെയിൻ്റനൻസിനൊക്കെ വേണ്ടി നമ്മൾ ഈ DC breaker കൊടുക്കുന്നത്. ഡയറക്റ്റ് വേണമെങ്കിലും കേബിൾ ഇതേക്ക് കൊടുക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ ബ്രേക്കർ വെച്ച് കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്യാനോ സോളാറിൻ്റെ പവർ ഓഫ് ചെയ്യാനും അതുപോലെ ഇടിയുള്ള സമയത്ത് ഓഫ് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഓഫ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വേണമെങ്കിൽ നമ്മളിത് തൽക്കാലം നമ്മൾ KSEB charging off ചെയ്തിട്ട് സോളാറിൽ മാത്രം ഇടുകയാണ്. KSEBയുടെ ചാർജിങ് നമ്മൾ ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ സോളാറിൻ്റെ ബ്രേക്കർ നമ്മൾ ഓണാക്കി കൊടുത്തു. സോളാറിൻ്റെ ബ്രേക്കർ ഓണാക്കി. പിന്നെ സോളാറിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷനും വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഇതിലിപ്പോൾ കാണിക്കും.
ഈ സമയത്ത് സോളാറിൽ വരുന്ന വോൾട്ടേജ് നമുക്ക് നോക്കാം. എന്താ പാനലിൽ നിന്ന് സപ്ലൈ വരുന്നുണ്ട്, ബാറ്ററി ചാർജ് ആവുന്നുണ്ട്. 78.6 volt SPV volt ampere ഇതാ എല്ലാം കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേയിൽ കാണിക്കും. അത് എല്ലാ കാര്യങ്ങളും ഡിസ്പ്ലേ കാണിക്കും. എന്ത് ഫോൾട്ട് ഉണ്ടെങ്കിലും അത് ഈ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യും കേട്ടോ. ഓക്കെ, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു കോംബോ സെറ്റാണിത്. വളരെ സൗകര്യമാണ്. ഒരു ചെറിയ ബോക്സാണ്, പക്ഷേ 24 വോൾട്ട് ബാറ്ററി ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ബാക്കപ്പ് ഇതിൽ കിട്ടും. ഓക്കെ, ഇൻവെർട്ടർ നമുക്കൊരു ചെറിയൊരു വീട്ടിൽ നമുക്കൊരു 1000 വാട്ട്സിൻ്റെ ഇൻവെർട്ടർ എന്തായാലും സാധാരണ നമുക്കൊരു ആവശ്യമാണ്. അപ്പോൾ അതിൽ നമുക്ക് 800 what load ചെയ്യാൻ പറ്റുന്നതാണ്. ആ വീട്ടിൽ അത്യാവശ്യം ലൈറ്റ്, ഫാന്, TV, mixie, ചെറിയ മിക്സിയൊക്കെ ഉപയോഗിക്കാം. ഒരു 600 650 വാട്ട്സിൻ്റെ മിക്സിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള ഉപയോഗങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്യുക. അതിപ്പോൾ മിക്സി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ 2-3 ഫാൻ ഇടാതെ നമുക്ക് ആവശ്യമുള്ള ലോഡുകൾ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ഉപയോഗിക്കാം. ഒരു 800 what load ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ബാക്കപ്പാണ് മെയിനായിട്ട് ഈ ഒരു ബാറ്ററി. നമുക്ക് ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ ഒരു 5 വർഷം ഈ സിസ്റ്റത്തിന് നമുക്ക് കമ്പനി വാറണ്ടി ഉണ്ട്. അപ്പോൾ ലിഥിയം ബാറ്ററിക്കും ഇൻവെർട്ടറിനും എല്ലാം 5 വർഷത്തെ വാറണ്ടിയാണ്. അതുകൊണ്ട് ആ ബോക്സ് ഫുള്ളായിട്ട് നമുക്ക് 5 വർഷത്തെ വാറണ്ടി കിട്ടും. നമുക്ക് ഓൺ സൈറ്റ് സർവീസും കിട്ടും UTLൻ്റെ system ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ടൊരു ഇൻവെർട്ടറാണിത്. പിന്നെ സോളാറിലൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ലും റെഡ്യൂസ് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഒരു system നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി നിങ്ങൾ AR INFO YouTube channel കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സോളാറിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വാടാ ഫാസിൽ അല്ലേ, ഫാസിൽ ഫിറോസ് കയ്യാട്ട് ചെയ്. അത് പോട്ടെ, ടാറ്റ. പിന്നെ വേറെന്താ, ഇതാരാണ്? അഫു. നെയ്മ സ്കൂളിലാ? ഒന്നാം ക്ലാസ്സിലോ? ഒന്നില്ല ജി, ആരും പോണില്ല സ്കൂളിലേക്ക് അല്ലേ?
അത്
ഒന്നും സ്കൂളിൽ പോണില്ലേ? രണ്ടാളും സ്കൂളിൽ പോണില്ല അല്ലേ? ഓക്കെ, അപ്പോൾ സി യു. നമുക്ക് പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം.